നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
പുറത്തൂരിൽ മരം വെട്ടുന്നതിനിടയിൽ മരത്തിൽ കുടുങ്ങിയ ആളെ തിരൂർ ഫയർഫോഴ്സ് രക്ഷപ്പെടുത്തി. പുറത്തൂർ സ്വദേശി കളത്തിൽ സുധീറിനെയാണ് രക്ഷപ്പെടുത്തിയത്. തിരൂർ അഗ്നിരക്ഷാ സേനാ വിഭാഗമാണ് രക്ഷപ്പെടുത്തിയത്.
തെങ്ങുകയറ്റ മെഷീൻ ഉപയോഗിച്ചാണ് സുധീർ മരത്തിൽ കയറിയിരുന്നത്. മരത്തിന്റെ കൊമ്പുകൾ വെട്ടിയിറക്കുമ്പോൾ തലകറക്കം അനുഭവപ്പെട്ടതിനെ തുടർന്ന് സുധീർ മരത്തിൽ കുടുങ്ങുകയായിരുന്നു. നാട്ടിലുള്ള മറ്റു തെങ്ങുകയറ്റക്കാരൻ തലകീഴായി കിടന്ന സുധീറിനെ നിവർത്തി കയർ ഉപയോഗിച്ച് ചേർത്തുകെട്ടി. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് തിരൂർ അഗ്നിരക്ഷാസേന റെസ്ക്യൂ ഓഫീസർ ടി.കെ. മദനമോഹനന്റെ നേതൃത്വത്തിലുള്ള സേനാംഗങ്ങൾ ലാഡർ ഉപയോഗിച്ച് 50 അടിയോളം ഉയരമുള്ള മരത്തിൽ കയറി. Fire and rescue officer K Naseer സുധീറിന്റെ കാൽ മെഷീനിൽ നിന്നും ഊരി സുരക്ഷിതമായി താഴെയിറക്കുകയായിരുന്നു. രക്ഷാപ്രവർത്തനത്തിൽ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ ലിൻസി കുമാർ, ടി അബ്ദുൽ കരീം, കെ.ടി. നൌഫൽ, ആദർശ്, രാഗിൽ മുരളീധരൻ എന്നിവർ പങ്കാളികളായി. വെട്ടം ന്യൂസ്, പുറത്തൂർ.